കഴിഞ്ഞ ദിവസം എറണാകുളത്ത് ചോയ്സ് പാരഡൈസ് എന്ന ഫ്ലാറ്റിൻ്റെ 26-ാം നിലയുടെ മുകളിൽ നിന്നും 15 വയസ്സുള്ള ഒരു കുട്ടി, ഒരു വിദ്യാർത്ഥി ചാടി ആത്മഹത്യ ചെയ്യുന്ന ഒരു സ്ഥിതിവിശേഷമുണ്ടായി. നമുക്കറിയാം, ഇന്ന് കുട്ടികളുടെ ഇടയിൽ ആത്മഹത്യാവാസനയും അതുപോലെ തന്നെ ഡിപ്രഷനും പോലുള്ള രോഗങ്ങളും വർദ്ധിച്ചു വരികയാണ്. എന്തിനാണ് ഈ 15 വയസ്സുള്ള ഒരു കുട്ടി 26-ാം നിലയിൽ നിന്ന് ചാടി ആത്മഹത്യ ചെയ്തത് എന്നുള്ള ചോദ്യം പൊതുസമൂഹത്തിന് മുമ്പിൽ ഉയർന്നു നിൽക്കുകയാണ്. അവരുടെ അമ്മ കൊടുത്ത ഒരു പരാതിയുണ്ട്. ആ പരാതിയിൽ പറയുന്നത് അതിമാരകമായ റാഗിംഗ് ആണ് ആ കുട്ടിയുടെ ആത്മഹത്യക്ക് വഴിവെച്ചത് എന്നുള്ളതാണ്. ഈ അതിമാരകമായ റാഗിംഗ് നടന്നു എന്ന് പറയപ്പെടുന്നത് എറണാകുളത്തെ ഏറ്റവും പ്രശസ്തമായ ഗ്ലോബൽ പബ്ലിക് സ്കൂളിലാണ്. ആ മാതാപിതാക്കൾ പരാതി പറയുന്ന മറ്റൊരു സ്കൂള് ജെംസ് എന്ന് പറയുന്ന അന്താരാഷ്ട്ര തലത്തിൽ തന്നെ പേരുകേട്ട ഒരു സ്കൂളിനെ കുറിച്ചാണ്. ഈ രണ്ട് സ്കൂളുകളിലുമായി പഠിച്ചിരുന്ന ആ കുട്ടി അതിമാരകമായ റാഗിങ്ങിന് വിധേയമായി എന്ന് പറയുമ്പോൾ, അതും കോൺസെൻട്രേഷൻ ക്യാമ്പുകളിൽ പോലും നടക്കാത്ത വണ്ണമുള്ള ഏറ്റവും വലിയ ഹ്യൂമിലേഷൻ അത് 9ാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികൾ നടത്തിയെന്ന് പറയുമ്പോൾ, ക്ലോസറ്റിൽ തലവെച്ച് ഫ്ലഷ് അടിച്ചു എന്ന് പറയുമ്പോൾ, കേരളത്തിലെ വിദ്യാർത്ഥികളുടെ ഉള്ളിലൂടെ ലഹരിയാണോ ഓടുന്നത് എന്നുള്ളത് കേരളത്തിൽ യൂത്ത് കോൺഗ്രസ് സംശയിക്കുകയാണ്.
മരണം ആഘോഷിച്ചവർ.
മരണം ആഘോഷിച്ചവനാണ് ഇവിടെ ഈ മിഹറിൻ്റെ 15 വയസ്സുകാരനായ മിഹറിൻ്റെ ഈ ആത്മഹത്യക്ക് കാരണക്കാരായവരെ പുറത്തു കൊണ്ടുവരണം. ശരിയായ വണ്ണമുള്ള അന്വേഷണം നടക്കണം. മാതാപിതാക്കൾ കൃത്യമായി പരാതി ഉന്നയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഇതിൽ ആരാണോ കുറ്റക്കാർ, ഇതിൽ കുറ്റക്കാരായവർ ഏതെങ്കിലും സ്കൂൾ കുട്ടികളാണെങ്കിൽ അവർക്കെതിരെ നിയമപ്രകാരമുള്ള നടപടിയെടുക്കണം. സ്കൂൾ മാനേജ്മെൻറ്റിന് അതിനകത്ത് പങ്കുണ്ടെങ്കിൽ അവർക്കെതിരെ നിയമപ്രകാരമുള്ള നടപടിയെടുക്കണം. ഇനി അതുമാത്രമല്ല, മറ്റാരെങ്കിലുമാണ് എന്നുണ്ടെങ്കിൽ, ഇപ്പം മറ്റ് കഥകളും അവിടെ പരക്കുന്നുണ്ട്, മറ്റാരെങ്കിലുമാണ് എന്നുണ്ടെങ്കിൽ അവർക്കെതിരെയും നടപടിയെടുക്കണം. അതുകൊണ്ട് പോലീസ് കാര്യക്ഷമമായ ഒരു അന്വേഷണം മെഹറിൻ്റെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഉണ്ടാകണം എന്നുള്ളതാണ് യൂത്ത് കോൺഗ്രസിന് ആവശ്യപ്പെടാനുള്ളത്.